ആദ്യം അവർ മലമുകളിൽ വെച്ച് മർദ്ദിച്ചു. പിന്നീട് അവിടുന്ന് മർദ്ദിച്ചുകൊണ്ട് ഹോസ്റ്റലിലേക്ക് കൊണ്ടുവരികയാണ്. He was beaten very brutally in the room for nearly one hour. After which those guys decided that just beating him is not enough. ഇതിൽ വളരെ വിഷമമുള്ള ഒരു കാര്യം, ഇന്നലെ ആ വിദ്യാർത്ഥിയുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങൾ കണ്ടു. നമുക്ക് കണ്ണുനീര് വരും. മനുഷ്യത്വമുള്ള ഒരാൾക്ക് പോലും കണ്ണുനീര് വരാതിരിക്കില്ല. അത്രയും ബ്രൂട്ടലായിട്ട് ഇന്നർ വെയറിൽ നിർത്തിക്കൊണ്ടാണ് മർദ്ദിച്ചിട്ടുള്ളത്.
ഞങ്ങളൊന്നും ചെയ്തില്ലേ സിദ്ധാർത്ഥിനെ, ഞങ്ങളൊന്നും ചെയ്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു നാണവും മാനവും ഇല്ലാതെ സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് എസ് എഫ് ഐക്കാർ കയറി ചെന്നത്. ആട്ടിയിറക്കി ആ അച്ഛനും അമ്മയും. എൻ്റെ കുഞ്ഞിനെ കൊന്നതും പോരാഞ്ഞിട്ട് ന്യായീകരണവുമായി വീണ്ടും വന്നു കയറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഇലക്ഷൻ ആയതുകൊണ്ട്, തിരഞ്ഞെടുപ്പായതുകൊണ്ട് പലരെയും sfi രംഗത്തിറക്കുന്നുണ്ട്. അവനെ sfi-യുടെ പേര് പറഞ്ഞാരും ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരു ദൃക്സാക്ഷി തന്നെ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, സിദ്ധാർത്ഥിന് എന്താണ് സംഭവിച്ചത്, ആ കോളേജിൽ അന്ന് എന്താണ് നടന്നത് എന്ന്. ദൃക്സാക്ഷിയുടെ വാക്കുകളിലേക്ക്.
ആദ്യം അവർ മലമുകളിൽ വെച്ച് മർദ്ദിച്ചു. പിന്നീട് അവിടുന്ന് മർദ്ദിച്ചുകൊണ്ട് ഹോസ്റ്റലിലേക്ക് കൊണ്ടുവരികയാണ്. Then അതിനുശേഷം from there they started their beating him and brought him to hostel. While beating him, then they took him to Amal Ishan's room. അമലിന്റെ റൂമിലേക്ക് ആദ്യം കൊണ്ടുപോകുന്നു.
അല്ല, ഈ ഇത് ആരുടെ മെസ്സേജാ? ഇത് എന്താ ഇതിന്റെ ആധികാരികത?
ഇത് ഇവിടുത്തെ വിദ്യാർത്ഥിയുടെയാണ്, ഹോസ്റ്റലിൽ വിറ്റ്നസ് ആയിട്ടുള്ള വിദ്യാർത്ഥിയുടെ മെസ്സേജാണ്. അദ്ദേഹത്തിന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരാൻ,
ഒന്ന് പ്രതികരിക്കുമോ? ആ കുട്ടി ഒന്ന് സംസാരിക്കാൻ തയ്യാറാവും?
കുട്ടി സംസാരിക്കാൻ, കുട്ടിക്ക് ഞാൻ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, അവരുമായിട്ട് സംസാരിച്ചു, അവർക്ക് എല്ലാ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഇപ്പോഴും ഭയമാണ്, എനിക്ക് ഇവിടെ പഠനം പൂർത്തിയാക്കാൻ.
അല്ല, നിങ്ങളിപ്പോ ആ കുട്ടിയുടെ ഐഡന്റിറ്റി വരെ വെളിപ്പെടുത്തി. അപ്പൊ പിന്നെ അപ്പോഴും ആ പ്രശ്നം ഉണ്ടാവില്ലേ? അപ്പൊ ഈ പറഞ്ഞ ഈ അമലീഷ എന്ന് പറയുന്ന
എന്ത് ഐഡന്റിറ്റിയാണ് വെളിപ്പെടുത്തി? അമൽ ഇഷാൻ പ്രതിയാണ്, അമൽ ഇഷാൻ പ്രതിയാണ്.
അമലേഷ് അല്ലല്ല, അല്ല, അത് പ്രതിയാ, അത് പ്രതി.
അമൽ ഇഷാനാണ് യൂണിറ്റ് സെക്രട്ടറി. അദ്ദേഹമാണ്, അദ്ദേഹത്തിന്റെ റൂമിലാണ് ആദ്യം കൊണ്ടുപോകുന്നത് സിദ്ധാർത്ഥിനെ. അവിടുന്ന് ഒരു മണിക്കൂറാണ് അദ്ദേഹത്തെ ബീറ്റ് ചെയ്തത്. അതിനുശേഷം he was beaten very brutally in the room for nearly one hour. After which those guys decided that just beating him is not enough and they need to make an example out of him. So they took him out of quadrangle in his un- underwear to put up an exhibition of some sort. ഇതിൽ വളരെ വിഷമമുള്ള ഒരു കാര്യം, ഇന്നലെ ആ വിദ്യാർത്ഥിയുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങൾ കണ്ടു. നമുക്ക് കണ്ണുനീര് വരും. മനുഷ്യത്വമുള്ള ഒരാൾക്ക് പോലും കണ്ണുനീര് വരാതിരിക്കില്ല. അത്രയും ബ്രൂട്ടലായിട്ട് ഇന്നർ വെയറിൽ നിർത്തിക്കൊണ്ടാണ് മർദ്ദിച്ചിട്ടുള്ളത്. അങ്ങനെ ബ്രൂട്ടലായിട്ട് മർദ്ദിച്ച് അതിൽ പല ആളുകളും, സിഞ്ചോ എന്ന് പറയുന്ന ചെറുപ്പക്കാരനൊക്കെ മരിച്ചതിന് ശേഷം ഒരു തരി പോലും അദ്ദേഹത്തിന് കുറ്റബോധമില്ല. അദ്ദേഹം ഈ വിദ്യാർത്ഥികൾ പ്രതികരിക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിൽ വിഷയം പുറത്തു വരണമെന്ന് പറയാൻ കാരണം, ഇവിടെ പൊതുദർശനത്തിന് വെച്ച സമയത്ത് ഈ അടിച്ച സിഞ്ചോ അടിച്ചത് ഫ്ലൈയിങ് കിക്കാണ്. അവര് ഷോൾഡറിലേക്ക് അടിച്ചു. അതിനുശേഷം സിഞ്ചോന്റെ കാലിനൊരു പരിക്ക് പറ്റി ഇപ്പോ ബാൻഡേജ് ഇട്ടിട്ടാണ് ആൾ നടക്കുന്നത്. അതിനുശേഷം ഈ ഈ വിദ്യാർത്ഥികൾ തീരുമാനിക്കുന്നു, ഇവരെ ആക്രമിച്ച ആളുകൾ തന്നെയാണ് ഇവിടെ വന്നിട്ട് കണ്ണീരൊഴുക്കുന്നത്. അതുകൊണ്ടാണ് അവർ പ്രതികരിക്കാൻ തയ്യാറായത്. അവരിവിടുത്തെ എസ് പി ഉൾപ്പെടെ ബന്ധപ്പെട്ടിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള മൊഴി അവർക്ക് നൽകിയിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരാൻ അവർക്ക് ഇപ്പോഴും ഭയമാണ്. കാരണം ഈ പറഞ്ഞ ഇടതുപക്ഷ എക്കോസിസ്റ്റമാണ്.